നമസ്കാരം. കഴിഞ്ഞ ഒരു ദശകത്തിനുള്ളിൽ ഇന്ത്യയുടെ പ്രതിരോധ കയറ്റുമതിയിൽ ഉണ്ടായത് അസാധാരണമായ വർധനവാണ്. കണക്കുകൾ പ്രകാരം മോദി സർക്കാർ അധികാരത്തിലെത്തുന്നതിന് മുൻപുണ്ടായിരുന്നതിൽ നിന്നും 30 ഇരട്ടിയിലധികമാണ് ഇന്ത്യയുടെ പ്രതിരോധ നിർമ്മാണം വർദ്ധിച്ചത്. നിലവിൽ 90-ലധികം രാജ്യങ്ങളിലേക്കാണ് india ആയുധം കയറ്റുമതി ചെയ്യുന്നത്. റഷ്യ യുക്രൈൻ യുദ്ധവും ഇസ്രായേൽ ഹമാസ് സംഘർഷവും കൂടിയായതോടെ ഇന്ത്യയുടെ ആയുധ കയറ്റുമതി വർദ്ധിച്ചിട്ടുണ്ട്. 2024-25 ആദ്യ പാദത്തിൽ മാത്രം മുൻ വർഷം ഇതേ കാലയളവിലെ 3885 കോടി രൂപയുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇന്ത്യയുടെ പ്രതിരോധ കയറ്റുമതി 78% ഉയർന്ന് 6915 കോടി രൂപയിലെത്തി. ഈ കയറ്റുമതി കുതിച്ചുചാട്ടത്തിന് പിന്നിൽ മോദി സർക്കാരിന്റെ ഇച്ഛാശക്തിയും നയങ്ങളും ഒരു പ്രധാന ചാലക ശക്തിയാണ്. മോദി സർക്കാർ ലൈസൻസിംഗും മറ്റ് പ്രക്രിയകളും ലളിതമാക്കുകയും ആയുധങ്ങൾ വിതരണം ചെയ്യാനുള്ള നടപടിക്രമങ്ങൾ ഉദാരമാക്കുകയും ചെയ്തിരുന്നു. മുൻ നോർത്തേൺ ആർമി കമാൻഡറായ ലഫ്റ്റനന്റ് ജനറൽ HS Panag ഈ തന്ത്രപരമായ മാറ്റത്തെക്കുറിച്ച് കൃത്യമായി പറയുന്നുണ്ട്. 2013-14 കാലഘട്ടത്തിൽ ഇന്ത്യയുടെ കയറ്റുമതി അന്നത്തെ വിനിമയ നിരക്കിൽ 110 മില്യൺ ഡോളറായിരുന്നു. ഒരു പ്രതിരോധ കയറ്റുമതി നയവും നമുക്ക് അന്നുണ്ടായിരുന്നില്ല. പ്രതിരോധ മന്ത്രാലയത്തിൽ നിന്ന് ഒരു നോ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ് നേടിയ ശേഷം വിദേശ വ്യാപാര നയത്തിന് കീഴിലാണ് കയറ്റുമതി നടത്തിയത്. 2014 സെപ്റ്റംബറിൽ മോദി സർക്കാർ പ്രതിരോധ കയറ്റുമതിക്കായി ഒരു നയം ആവിഷ്കരിക്കുകയും പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇതിനെ തുടർന്നാണ് നമ്മുടെ രാജ്യം കയറ്റുമതി പ്രോത്സാഹനവും സുഗമമാക്കൽ, നിയന്ത്രണം എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. പിന്നീടുള്ള വളർച്ച വളരെ പെട്ടെന്നായിരുന്നു. 2020-ൽ തുടക്കമിട്ട ഒരു പദ്ധതി പ്രകാരം 5 വർഷത്തിനുള്ളിൽ പ്രതിരോധ കയറ്റുമതിയിൽ 35,000 കോടി രൂപ കൈവരിക്കാനാണ് narendra modi സർക്കാർ ലക്ഷ്യമിട്ടത്. 2025-ഓടെ പ്രതിരോധ ഉൽപാദനത്തിൽ 1.75 ലക്ഷം കോടി രൂപ വിറ്റുവരവ് നേടാനുള്ള വിപുലമായ പദ്ധതിയുടെ ഭാഗമായിരുന്നു അത്. പ്രതിരോധ മന്ത്രാലയത്തിന്റെ ഏറ്റവും പുതിയ കണക്കുകൾ വെളിപ്പെടുത്തുന്നത് 2023-24 സാമ്പത്തിക വർഷത്തിൽ ഇന്ത്യയുടെ പ്രതിരോധ കയറ്റുമതി 21,083 രൂപ എന്ന റെക്കോർഡ് സംഖ്യയിലെത്തി എന്നാണ്. അതായത് മുൻ സാമ്പത്തിക വർഷത്തേക്കാൾ 32.5% വർധന. ഇന്ത്യയുടെ മൊത്തം പ്രതിരോധ കയറ്റുമതിയുടെ ഏകദേശം 50% വരുന്നത് അമേരിക്കയിലേക്കാണ്. ഇതോടുകൂടി ഇന്ത്യൻ പ്രതിരോധ ഉൽപ്പന്നങ്ങളുടെ ഏറ്റവും വലിയ ഇറക്കുമതിക്കാരായി america ഉയർന്നു. അമേരിക്കൻ കമ്പനികൾ അവരുടെ ആഗോള വിതരണ ശൃംഖലകളുടെയും ഓഫ്സെറ്റ് പ്രതിബന്ധങ്ങളുടെയും ഭാഗമായി ഇന്ത്യയിൽ നിന്ന് സിസ്റ്റങ്ങളും സബ് സിസ്റ്റങ്ങളും ഘടകങ്ങളും സോഴ്സിംഗ് ചെയ്യുന്നതാണ് ഈ ശക്തമായ വ്യാപാര ബന്ധത്തിന് പ്രധാന കാരണം. ഇന്ത്യയിൽ കാര്യമായ പ്രവർത്തനങ്ങളുള്ള ബോയിങ്ങും ലോക്ഹീഡ് മാർട്ടിനുമാണ് ഇതിൽ മുന്നിട്ട് നിൽക്കുന്നത്. ടാറ്റ ബോയിങ് എയ്റോസ്പേസ് ലിമിറ്റഡ് ഹൈദരാബാദിലെ ഒരു കേന്ദ്രത്തിൽ ബോയിങ്ങിന്റെ AH-64 Apache ഹെലികോപ്റ്ററിനുള്ള എയറോ സ്ട്രക്ചറുകൾ നിർമ്മിക്കുന്നുണ്ട്. ഇവിടെ വെച്ചാണ് 200-ലധികം അപ്പാച്ചെ ഫ്യൂസലേജുകൾ മറ്റ് വിമാന ഘടകങ്ങളും വിതരണം ചെയ്യുന്നത്. ടാറ്റ അഡ്വാൻസ് സിസ്റ്റം ലിമിറ്റഡുമായുള്ള ലോക്ഹീഡ് മാർട്ടിന്റെ പങ്കാളിത്തവും സാമ്പത്തിക ബന്ധത്തിൽ ആഴത്തിലാക്കിയിട്ടുണ്ട്. മറ്റൊരു സംയോജിത സംരംഭത്തിൽ നിന്ന് C-130J transport എയർക്രാഫ്റ്റിനായി 200-ലധികം എംപെനേജുകൾ നിർമ്മിക്കുകയും വേറൊരു സ്ഥലത്ത് നിന്നും S-92 ഹെലികോപ്റ്ററിന് 157-ലധികം ക്യാബിനുകൾ വിതരണം ചെയ്യുകയും ചെയ്തിരുന്നു. അതായത് americaയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിരോധ പങ്കാളി indiaയാണെന്നാണ് ഈ കണക്കുകൾ വ്യക്തമാക്കുന്നത്. എന്തായാലും വെറും 10 കൊല്ലത്തിനുള്ളിൽ ഇന്ത്യയുടെ ആഭ്യന്തര ആയുധ വ്യാപാര രംഗം കൈവരിച്ച വളർച്ച അത്ഭുതകരമാണ് എന്ന് തന്നെ പറയേണ്ടി വരും. ഇതിന്റെ പ്രധാന പങ്ക് പോകുന്നത് പ്രധാനമന്ത്രി narendra modiക്കും അദ്ദേഹത്തിന്റെ മേക്ക് ഇൻ india പദ്ധതിക്കുമാണ്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.